ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്ന വേർഡ് കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആണ്. If God be for us, who can be against us? ദൈവം നിങ്ങളുടെ സൈഡാണെങ്കിൽ, ദൈവം നിങ്ങളുടെ കൂടെയാണെങ്കിൽ നിങ്ങളെ ആർക്ക് പരാജയപ്പെടുത്താൻ കഴിയും? ചില ആളുകൾ പറയാറുണ്ട്, എൻ്റെ സൈഡ് നിൽക്കാൻ, എൻ്റെ കൂടെ നിൽക്കാൻ എനിക്കാരുമില്ല, ദൈവം മാത്രമേ ഉള്ളൂ. എൻ്റെ ചോദ്യം, വേറെ ആര് വേണം?
Amen.
ഈ ഉലകം മുഴുവൻ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലും ഇവിടുത്തെ സകല മത നേതാക്കന്മാരും ഇവിടുത്തെ സകല മനുഷ്യരും ഇവിടുത്തെ സകല ബിസിനസ്സുകാരും ഇവിടുത്തെ സകല പണ പണക്കാരും ഇവിടുത്തെ സകല പ്രമാണിമാരും നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലും ദൈവം നിങ്ങളുടെ ഒപ്പമില്ല എങ്കിൽ നിങ്ങളുടെ ഭാവി എന്താകുമെന്ന് കാലം തെളിയിക്കും.
Amen.
നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങളുടെ ഒപ്പം നിൽക്കാൻ ഒരു വ്യക്തികളെയും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേ നിങ്ങൾക്കുറപ്പുണ്ട്, എന്നെ വിളിച്ച് വേർതിരിച്ച് എന്നെ കണ്ട് തെരഞ്ഞെടുത്ത എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ദൈവം എനിക്ക് അനുകൂലമാണ്, അവൻ എൻ്റെ സൈഡാണ് എന്ന ഉറപ്പുണ്ടെങ്കിൽ ഈ ഉലകം മുഴുവൻ നിനക്ക് വിരോധമാണെങ്കിലും എൻ്റെ ദൈവം നിന്നെ മാനിച്ചിരിക്കും.
Amen. Amen. Hallelujah. Amen. Hallelujah.
നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്, നമ്മൾ ആദ്യം വിലയിരുത്തേണ്ടത് എൻ്റെ കയ്യിൽ എത്ര പണമുണ്ട് എന്നല്ല. നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്, നമ്മൾ ആദ്യം വിലയിരുത്തേണ്ടത്, എനിക്കൊരു പ്രശ്നം വന്നാൽ, എനിക്കൊരു വിഷയം വന്നാൽ ആരൊക്കെ എൻ്റെ കൂടെ നിൽക്കാനുണ്ട് എന്നുള്ളതല്ല. എനിക്കൊരു വിഷയം വന്നാൽ, എനിക്കൊരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ ആരൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പോലും അന്വേഷിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. ഒരു കാര്യം മാത്രം കൺഫേം ചെയ്താൽ മതി, ഞാൻ ഇപ്പോഴും എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യത്തിനകത്തുണ്ടോ?
Amen.
ഞാൻ ഇപ്പോഴും ആ പ്രസൻസിനകത്തുണ്ടോ? ഞാൻ ഇപ്പോഴും എൻ്റെ ദൈവത്തിൻ്റെ കൂടെയുണ്ടോ? രണ്ട്, ദൈവം എൻ്റെ കൂടെയുണ്ടോ? ഈ ഒരു കാര്യം മാത്രം ഉറപ്പിച്ചാൽ മതി.
Amen.
കുശവന്റെ ചക്രത്തിലിരിക്കുന്ന കളിമണ്ണ് തകർന്നു പോയാലും അത് ഉടഞ്ഞു പോയാലും അത് കുശവന്റെ ചക്രത്തിലും കുശവന്റെ പ്രസൻസിലും ഉള്ളിടത്തോളം കാലം അതിനെ മറ്റൊരു പാത്രമാക്കി മാറ്റാൻ കുശവന് കഴിയും.
Amen. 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 Hallelujah.
You never leave the presence of God.
Amen.
ആദ്യം അത് ഉറപ്പുവരുത്തണം. ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധം എങ്ങനെയുണ്ട്?
ഞാനും എൻ്റെ യേശു അപ്പായുമായിട്ടുള്ള ബന്ധം എങ്ങനെയുണ്ട്? എനിക്ക് എൻ്റെ ദൈവത്തോട് ആഴമേറിയ പ്രാർത്ഥനയിൽ ഒരു ബന്ധമുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ കഴിയുന്നെങ്കിൽ അത് ഉറപ്പിക്കണമെന്നാണ്. കാരണം ബൈബിളിൽ പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരിശോധിക്കണമെന്ന്. ഇടയ്ക്കൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം.
Amen.
നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ടെസ്റ്റ് ചെയ്യാത്ത കാരണം കൊണ്ടാണ് ദൈവം തമ്പുരാൻ തന്നെ ഇടയ്ക്കൊക്കെ ടെസ്റ്റ് തരുന്നത്. ഹല്ലേലൂയ.
Amen.
പലരും അത് എഴുതി തോക്കുകയാണ്. എന്നാൽ അത് എഴുതി തോക്കുകയല്ല. ഞാൻ ഉറപ്പായും പറയുന്നു, ദൈവത്തിന്റെ ഫേവറാണ് ദൈവത്തിന്റെ അനുകൂലത.
Amen. Hallelujah.
ദൈവത്തിന്റെ ഫേവറാണ് ദൈവത്തിന്റെ അനുകൂലത.
Amen.
ദൈവത്തിന്റെ ഫേവർ ഒരു മനുഷ്യനെ സറൗണ്ട് ചെയ്യുന്നെങ്കിൽ, ദൈവത്തിന്റെ അനുകൂലത ഒരു വ്യക്തിയുടെ കൂടുണ്ടെങ്കിൽ, ഈ ഉലകം മുഴുവൻ ആ വ്യക്തിക്ക് പ്രതികൂലമായി തിരിഞ്ഞാലും ദൈവം അനുകൂലമായവനെ ജയിക്കത്തുള്ളൂ.
Amen. Hallelujah.
Hundred percentage ഞാൻ പറയുന്നു. ഞാൻ അതിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ്.
Amen.
ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കുന്ന ആളാണ്. ഒരു കാര്യത്തിന് വേണ്ടി ചുവട് വെക്കുമ്പോൾ I mean എൻ്റെ ഹൃദയത്തിൽ ഇത് മാത്രമാണ്, ഇത് ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ട കാര്യമാണെങ്കിൽ, ദൈവത്തിൻ്റെ കരം ഇതിനകത്ത് അനുകൂലമാണെങ്കിൽ, ദൈവത്തിൻ്റെ പ്രസൻസ് ഇതിനകത്തുണ്ടെങ്കിൽ, ഇത് ദൈവം സക്സസ്ഫുൾ ആക്കിയിരിക്കും.
Amen. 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 Hallelujah.
സെരുബ്ബാബേലിനോട് ആലയം പണിയാൻ പറഞ്ഞത് ദൈവമാണെങ്കിൽ, എത്ര മഹാപർവ്വതം മുമ്പിൽ നിന്നാലും ആ പർവ്വതത്തെ ദൈവം മാറ്റിയിരിക്കും.
Amen.
അപ്പൊ ചെക്ക് ചെയ്യേണ്ടത്, സെർച്ച് ചെയ്യേണ്ടത്, മനസ്സിലാക്കേണ്ടത് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ ഇപ്പോഴും കർത്താവിൻ്റെ സാന്നിധ്യത്തിനകത്ത് ദൈവഭയത്തിൽ, ദൈവിക പ്രസൻസിൽ ജീവിക്കുന്നയാളാണോ?
Amen.
രണ്ടാമത് ഞാൻ മനസ്സിലാക്കേണ്ടത്, ഞാൻ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് ഈ ലോകത്തിലെ വാക്കുമാറുന്ന മനുഷ്യരിലാണോ, ആകാശവും ഭൂമിയും മാറിയാലും മാറാത്ത ദൈവത്തിലാണോ?
Oh, Shabbat.
യഹോവയാകുന്ന ദൈവം ഞാൻ മാറാത്തവൻ, അതുകൊണ്ട് യാക്കോബിന്റെ പുത്രന്മാരെ നിങ്ങൾ മുടിഞ്ഞു പോകാതെ ഇരിക്കുന്നു എന്ന് തിരുവെഴുത്തിൽ എഴുതിയിട്ടുണ്ട്. ആരൊക്കെയോ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടല്ല പ്രിയപ്പെട്ടവരെ, അവരെയൊക്കെ ദൈവം എനിക്ക് തന്നതാണ്, അവരെയൊക്കെ ദൈവം എനിക്ക് അനുകൂലമാക്കിയതാണ്, അവരെയൊക്കെ ദൈവം എനിക്ക് വേണ്ടി ഉപയോഗിച്ചതാണ്, അവരെ കൊണ്ട് ദൈവം തരീച്ചതാണ്. കാരണം സോഴ്സ് മനുഷ്യനല്ല, സോഴ്സ് ദൈവമാണ്.
Amen.
മനുഷ്യരെല്ലാം റിസോഴ്സുകളാണ്, മനുഷ്യരൊക്കെ റിസോഴ്സസ് ആണ്.
Shabbat.
സകല നന്മയുടെ സോഴ്സ്.
Amen.
കൈകൾ അടിച്ച് ആത്മാവിൽ നന്ദി പറയാം, ദൈവമാണ്.
Shabbat.